Hi hello welcome back. അപ്പോൾ ഇന്ന് നല്ല സ്പെഷ്യലായിട്ടുള്ള നമുക്ക് മുട്ടയും ബ്രെഡും വെച്ചിട്ടുള്ള അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്കിത് കുട്ടികൾക്ക് സ്കൂളിലേക്കും അതെല്ലാം വൈകുന്നേരം സ്നാക്കായിട്ടും ഉണ്ടാക്കാം. അതല്ല നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം അതിന് ഞാനിവിടെ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ടനെ നമ്മൾ ബോയിൽ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ട പച്ചക്കറികൾ പറയാം. ക്യാബേജ് അത് നന്നായിട്ട് നൈസായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കുക. അതേപോലെ തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുക, അതും നല്ല നൈസായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. പിന്നെ ക്യാപ്സിക്കം ക്യാപ്സിക്കം നന്ന പൊടിയായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു പകുതി ഉള്ളി അതും ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ക്യാബേജ് ചെറിയൊരു പീസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ക്യാരറ്റ് ഞാൻ ഒന്ന് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുട്ട എടുക്കുക. മുട്ടനെ നമ്മൾ പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. നമ്മൾ എല്ലാ മുട്ടയും ചെയ്യണം. അഞ്ച് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു വിരുന്നുകാരോ അതല്ല സ്കൂളിലേക്ക് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടോ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ജസ്റ്റ് പച്ചക്കറിയൊക്കെ ഗ്രേറ്റ് ചെയ്യേണ്ട സമയം മാത്രമേ നമുക്ക് വേണ്ടൂ. അതുപോലെ തന്നെ നമുക്ക് മുട്ട ഒന്ന് ബോയിൽ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് നാട്ടിൽ നിന്നാണ് കാണുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക, എല്ലാ മുട്ടയും ചെയ്തെടുക്കുക. ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണ് കേട്ടോ. കാരണം നമുക്ക് കുട്ടികൾക്ക് ഒന്നും കഴിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ നല്ല ആസ്വദിച്ച് കഴിക്കും. അതുപോലെ കുട്ടികൾ വേണ്ടാന്നില്ല പറയില്ല. നമുക്ക് പച്ചക്കറിയൊക്കെ നമ്മുടെ കുട്ടികൾ കഴിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഐഡിയ ഇതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ സോറി മുട്ട ഗ്രേറ്റ് ചെയ്തതിലേക്ക് നമ്മുടെ ക്യാരറ്റ്, അതേപോലെ തന്നെ നമ്മുടെ ക്യാബേജ് ക്യാബേജ് നന്ന പൊടിയായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അത് ഗ്രേറ്റ് ചെയ്തതിൽ ഗ്രേറ്റ് ചെയ്തതിലാണ്. എന്നിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം പിഴിഞ്ഞെടുക്കാം കേട്ടോ. കാരണം നമ്മുടെ ക്യാബേജിൽ വെള്ളം ഉണ്ടാവും, പിഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് നേരത്തെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള നമ്മുടെ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഫുള്ളായിട്ട് നമ്മുടെ എല്ലാ വെജിറ്റബിൾസും കൊള്ളുന്ന രീതിയിൽ നമ്മൾ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആദ്യം നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുക, കാരണം കൂടുതലായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ചായാലും കുഴപ്പമില്ല, നമുക്ക് ഇച്ചിരി കൂട്ടിയും കുറച്ചിട്ടൊക്കെ ഇടാം. അതേപോലെ തന്നെ നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക.
ഇനി നമ്മൾ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് മുമ്പ് നമ്മൾ മയോണൈസ് ചേർക്കണം. റെഡിമെയ്ഡ് മയോണൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡിമെയ്ഡ് ചേർക്കാം. അതെല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ അതുപോലെ ഉണ്ടാക്കുക കേട്ടോ. അപ്പം ഞാനിത് ആദ്യം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. സ്പൂൺ വെച്ചിട്ടായാലും കയ്യിലായാലും കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ താല്പര്യം അനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിപ്പോൾ ആർക്കും കൊടുക്കാനൊന്നുമില്ല, നമ്മൾക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം നമ്മൾക്ക് നമ്മുടേതായ കയ്യിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. ഇതിപ്പം ഞാൻ ബൗളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കാരണം അതിലൊക്കെ പുറത്താവുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ എടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് മയോണൈസ് ചേർക്കുന്നുണ്ട്. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ മയോണൈസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ചേർക്കുന്നുള്ളത്. ഇതിൽ വരാൻ ഇച്ചിരി പാടാണ്, അതാണ് ഇങ്ങനെ പിടിച്ചമർത്തുന്നുള്ളത്. അപ്പം മയോണൈസ് ചേർത്തിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അത് മാറ്റി വെക്കാം. ഇനി നമ്മൾ bread എടുക്കുക. ബ്രെഡിൻ്റെ കര നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. നാല് സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചതാണ്. അപ്പം ഞാൻ വളരെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ നിവർത്തി വെക്കും ഫസ്റ്റ് തന്നെ. എന്നിട്ട് നമ്മൾ നമ്മുടെ എന്താണ് നമ്മുടെ മസാല ഫില്ലിങ് ഇതിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മറ്റേ അടുത്ത ബ്രെഡിൽ കൂടി വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഞാൻ രണ്ടിൽ ചെയ്യുന്നുള്ളത്. അതെല്ലാം ഞാൻ ചെയ്യുന്ന സമയത്താണ് ഞാൻ വളരെ പെട്ടെന്ന് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഞാനെല്ലാം ഒറ്റ ഇതിൽ നിരത്തിയിട്ട് ചെയ്യും. പക്ഷേ വീഡിയോയിൽ അങ്ങനെ കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ആദ്യം നിങ്ങൾക്ക് രണ്ട് രണ്ട് മാത്രം ചെയ്ത് കാണിക്കുന്നുള്ളത് കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ മേലെ എന്താണ് മറ്റേ bread bread സ്ലൈസസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കെച്ചപ്പ് വേണമെങ്കിൽ അതിൽ ചേർക്കാം. ഞാൻ ചേർക്കുന്നില്ല, കാരണം നമ്മൾ പിന്നെ ചേർക്കാം, ആവശ്യമുള്ള അനുസരിച്ചിട്ട് നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനെല്ലാം ഒന്നിച്ചിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ, അത് ഇതേപോലെ ആദ്യം ഞാൻ bread ഒന്ന് എല്ലാം ഒന്ന് ഇതേപോലെ വെച്ച് കൊടുത്തു. എന്നിട്ട് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ എല്ലാ ഫില്ലിങ്സ് ഇതിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എളുപ്പം, കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പണി തീർക്കണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പം എൻ്റെ സൗണ്ടിന് ഇച്ചിരി ചേഞ്ചസ് ഉണ്ട്, കാരണം ജലദോഷം ചുമയൊക്കെ ആയിട്ടാണ്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ചിക്കൻ ചേർക്കണമെങ്കിൽ ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ചിക്കൻ നമ്മുടെ egg ഫില്ലിന് പകരം നിങ്ങൾക്ക് ചിക്കൻ ഇഷ്ടമാണെങ്കിൽ, ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ ചേർക്കാം. അപ്പം ഞാനിത് പെട്ടെന്ന് തന്നെ കഴിക്കാൻ bread കാണുമ്പം bread മുട്ടയും കാണുമ്പോൾ ഒന്ന് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ചിക്കനൊക്കെ ഫ്രിഡ്ജിലാണെങ്കിൽ അത് എന്താണ് ഐസൊക്കെ പോകണമെങ്കിൽ കുറേ ഇച്ചിരി ടൈം എടുക്കും. അപ്പം നമ്മൾ വിചാരിച്ച പോലെ കഴിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മുട്ടയിൽ വെച്ചിട്ട് ചെയ്ത് ചെയ്തത്. അപ്പം അടിപൊളി റെസിപ്പി ആയതുകൊണ്ടാണ്, നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതേപോലെ എടുക്കുക, എന്നിട്ട് കവർ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. കണ്ടോ, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കുട്ടികൾ സ്കൂളിലൊക്കെ കൊണ്ടുപോയാൽ ഇനിയിപ്പം ദിവസം ഇത് വേണം എന്ന് പറയും, അതുപോലെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഞാനിവിടെ പത്തലിൻ്റെ ഓട്ടിലാണ് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് പാൻ ഉണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ പാനിൽ കുറച്ച് ഗീ തടവുക, എന്നിട്ട് ഇതേപോലെ രണ്ട് സൈഡൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് പത്തലിൻ്റെ ഓട്ടിൽ വെച്ചത്. അതല്ല നിങ്ങൾക്ക് പാനിൽ വെച്ചങ്ങ് രണ്ട് രണ്ടെണ്ണമായിട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള egg സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് സ്കൂ സ്കൂളിൽ കൊടുത്തു വിടാനും വൈകുന്നേരം ഈവനിങ് സ്നാക്കായാലും എങ്ങനെ ആയാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് bread മുട്ടയുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ കുട്ടികൾക്കായാലും ഇത് ചെയ്യാൻ പറ്റും, വലിയവർക്കായാലും ചെയ്യാൻ പറ്റും. അത്രക്കും ടേസ്റ്റും കൂടിയാണ്. അപ്പം എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റായിട്ടുള്ള egg sandwich, easy egg sandwich. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കാണാനാണ് ഇത് കൂടുതൽ ഭംഗി നമുക്ക്. അപ്പോൾ ഞാനിതൊന്ന് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാമെന്നും കൂടി. കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.